ഇതുപോലെ നല്ല ചുമന്ന പഴുത്ത മാങ്ങ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെയാണ് നന്നായിട്ട് പഴുപ്പിക്കാൻ നോക്കാം കേട്ടോ. അപ്പൊ ഇപ്പോഴെല്ലായിടത്തും പൊടിയൊക്കെ വെച്ച് പഴുപ്പിച്ചിട്ടാണ് മാങ്ങയ്ക്ക് കളർ ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ നമ്മൾ വാങ്ങിക്കൊണ്ടെന്ന് കഴിച്ചാൽ അതിന് ഒരു മധുരവും കാണില്ലല്ലോ. അപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് എങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ നല്ല പഴുപ്പിച്ച് നല്ല നല്ല മധുരത്തിൽ പഴുപ്പിച്ചെടുക്കണേന്ന് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഹായ് കൂട്ടുകാരെ, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് മാങ്ങ പറിക്കുന്ന വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ മുമ്പ് ഞാൻ രണ്ട് മാങ്ങ നന്നായിട്ട് പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു, അത് പറിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് ബാക്കി പച്ച മാങ്ങ നിൽക്കൊണ്ട് അതെല്ലാം പറിക്കാനായിട്ട് പോവേണം കേട്ടോ. നമുക്ക് വെച്ച് പഴുപ്പിക്കാൻ പോവേണ്, പറിച്ച് വെച്ചിട്ട് പഴുപ്പിക്കാൻ പോവേണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തോട്ടം ഉണ്ടാക്കണേണ്. അപ്പോൾ ചേട്ടൻ തോട്ടം ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഇന്ന് ചേട്ടൻ എങ്ങനെയാണ് തോട്ടം ഉണ്ടാക്കണേന്ന് പറഞ്ഞുതരും.
ഇതുപോലത്തെ ഒരു വളയം എടുക്കുക. ഇത് സാധാരണ കമ്പിയാണ്. ഇത് ഇങ്ങനെ എടുത്ത് റൗണ്ടായിട്ട് കെട്ടി ഇങ്ങനെ എടുക്കുക. ഇനി വേണ്ടത് ഒരു ചാക്കാണ്. ഈ ചാക്കിലോട്ട് പകുതിയായി. ആ,
ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണം. എന്നാലേ പഴയ തറയിൽ മാങ്ങ വീഴാതിരിക്കുള്ളൂ. ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണം. ദാ ഇതുപോലെ ചാക്കിനകത്ത് ഇതുപോലെ വളയം ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഈ കെട്ടി വെച്ച് കൊടുക്കണം അല്ലേ? ഇത്
കെട്ടണം. ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ചട്ടി കൊടുക്കുക.
ആണി വെച്ച് ഹോൾ ഉണ്ടാക്കി ഇതുപോലെ കെട്ടി കൊടുക്കണം അല്ലേ?
ഉം. എന്താ എന്റെ തൊപ്പി ഇഷ്ടപ്പെട്ടില്ലേ?
എന്റെ കൊച്ചിനൊക്കെ തൊപ്പി ഇട്ട് കൊച്ചായ പോലെ ഇരിക്കും.
ഞാൻ വരും നോക്ക്.
ഇതിൽ നോക്കിക്കൂടാ, അല്ലാതെ അതിൽ നോക്കി.
അപ്പൊ എല്ലാം കെട്ടി എടുത്തിട്ടുണ്ട്. ഇല്ല, അപ്പൊ ഇനി കുറച്ച് ഒരെണ്ണം കൂടെ കെട്ടാനുണ്ട് കേട്ടോ.
കിട്ടിയില്ല, ഇനി
കെട്ടിയിട്ട് നല്ല ഹൈറ്റർ വെച്ചിട്ട് അതിന്റെ ഇവിടെ ഇങ്ങനെ ഒതുക്കി കൊടുക്കണം കേട്ടോ. പഴങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങളെ വീട്ടിലൊക്കെ മാങ്ങ പറിക്കുന്നത് എങ്ങനെയാണ്? ഇത് ഇങ്ങനെ ചെയ്യുന്ന വെച്ചാൽ മാങ്ങ പറിക്കുന്ന സമയത്ത് നമ്മൾ താഴെ വീണ് തല്ലി പോകും. തല്ലി പോകുമ്പോൾ തന്നെ പഴുക്കുന്ന സമയത്ത് അതിനകത്ത് പുഴുവൊക്കെ കാണും, ചീത്തയായി പോകും, പെട്ടെന്ന് അഴുകി പോകും പഴുക്കാതെ. അപ്പൊ നമ്മൾ ഇതുപോലെ പഴുക്കുന്ന സമയത്ത് ഇതിനകത്ത് വീണിട്ടാണ് കിട്ടണമെങ്കിൽ നമുക്ക് എന്തൊരു തല്ലി പോകത്തില്ല, പുഴുവും കയറത്തില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ താഴെ വീഴാതെ പറിച്ചെടുക്കുന്നത്. ഇതുപോലെ കെട്ടിയിട്ട് പറിച്ചെടുക്കണം. വലയൊക്കെയാണ് കൂടുതലും കെട്ടുന്നത്. ചില ആൾക്കാരൊക്കെ വലയുണ്ടെങ്കിൽ വലയിട്ടും അല്ലേ ചേട്ടാ? വലയിട്ടും കെട്ടാം.
ഇല്ലാത്തവർക്ക് ഇതുപോലെ
ഇതുപോലെ ചെറിയ ചാക്ക് എടുത്തിട്ട് അങ്ങനെ കെട്ടാം കേട്ടോ. ഇതുപോലെ വള എന്തെങ്കിലും ഒരു വളയം മതിയോ? ചെറിയൊരു കമ്പിയുടെ പീസ് ഇങ്ങനെ വളച്ച് വളയം പോലെ ഉണ്ടാക്കിയിട്ടാണ് ഇതുപോലെ ഇതിനകത്ത് കയറ്റിയിട്ട് കിട്ടുന്നത്. അപ്പൊ ഇതുപോലെ ഒന്ന് കെട്ടാം കേട്ടോ. ഒരുപാട് മാങ്ങയില്ലെങ്കിൽ നമ്മളെ വീട്ടിൽ അത്യാവശ്യത്തിനുള്ള മാങ്ങ മാവിലുണ്ട് കേട്ടോ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഒരു 15ഓ 20ഓ മാങ്ങ കിട്ടിയിട്ടുണ്ടാവുള്ളൂ അല്ലേ?
25
ഇത്രയൊക്കെ മാങ്ങ കിട്ടിയിട്ടു. 15ഓ 20ഓ മാങ്ങയൊക്കെയാണ് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്.
ഇത്തവണ കൂടുതലുണ്ട്.
പ്രാവശ്യം അതിനെക്കാട്ടി കുറച്ചുകൂടെ കൂടുതലാണ് കേട്ടോ. നമ്മൾ വെട്ടിക്കളയാനായിട്ട് പോയ മാവാണ് കേട്ടോ. അപ്പൊ അതിപ്പോ നിൽക്കുന്ന കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ, ഇതിന്റെ പുറത്താണ് മണ്ണൊക്കെ ആദ്യം സൈഡിൽ വീട് വെച്ച സമയത്ത് മണ്ണൊക്കെ സൈഡിലൊക്കെ എടുത്തിട്ട് അതിന്റെ പൊക്ക പുറത്താണ് അത് നിർത്തിയിരിക്കുന്നത്. നമ്മൾ ചെയ്ത് കളയാതെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ദിവസം നമുക്കിത് സീസൺ സമയത്ത് നമുക്ക് അതിന്റെ മാങ്ങയൊക്കെ കിട്ടണുണ്ട്. അപ്പൊ ഇത്
ഇതുപോലെ. അങ്ങ് അടുത്ത് വന്നു.
അപ്പൊ ഇതുപോലെ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് എന്ത് ചെയ്യണം?
ഇല്ല, ഇനി തോട്ട കെട്ടണം.
തോട്ടം ഇനി കെട്ടണം കേട്ടോ. അതിന് എനിക്ക് കെട്ടണം അറിയത്തില്ല, ചേട്ടൻ കാണിച്ചു തരും. അപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എങ്ങനെയാണെന്ന്. ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്.
അതുപോലെ ഒരു വള്ളി എടുത്ത് ഇങ്ങനെ സാധാരണ ഒരു മടക്ക്, അത് ഇങ്ങനെ ഒരു മടക്കിടുക. അങ്ങനെ കെട്ടിയിട്ട് ചെറിയൊരു ഇത് കെട്ടുക.
ആദ്യം നമ്മൾ സാധാരണ തോട്ട കെട്ടണ പോലെയാണല്ലേ ചേട്ടാ കെട്ടണത്? ആദ്യം
സെന്ററിലോട്ട് വെച്ചാണ് കെട്ടായത്. കുറച്ച് അങ്ങനെ കെട്ടുക, എന്നാലേ ഇത് അപ്പുറത്ത് കെട്ടാൻ പറ്റുള്ളൂ.
അപ്പൊ അത് കെട്ടി കഴിഞ്ഞല്ലേ?
ആ, ഇത് കെട്ടി കഴിഞ്ഞ് ഇങ്ങനെ കെട്ടിയെടുക്കുക. ഇത് കഴിഞ്ഞിട്ട് അടുത്ത് ഇതുപോലെ വെക്കുക, സെന്ററിലായിട്ട്.
സെൻട്രലായിട്ട് വെച്ചിട്ട് കെട്ടണം.
ഇങ്ങനെ എടുക്കുക. ഇത് ഇതുപോലെ ഇങ്ങനെ കാണാമോ? ഇതുപോലെ ഇങ്ങനെ വെച്ച് പിന്നെ ഇതിനെ കെട്ടുക. ഓരോ സൈഡ് വീതം കെട്ടിയെടുക്കുക. സെന്ററിൽ വരണം, ഈ ഹുക്ക് ഇങ്ങനെ സെന്ററിലായിട്ട് വരണം, എന്നാലേ അടക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ കെട്ടിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
കെട്ടിയിട്ടുണ്ട്. ഇത്ര ഒരെണ്ണം ഒരു ഭാഗം കെട്ടി, ഇനി ഒരു ഭാഗം കൂടെ ഉണ്ട് കെട്ടാൻ വേണ്ടി.
ചാക്ക് കട്ടി കൂടുതൽ കേട്ടോ. ഇതുപോലെ ഒരു ആണി എടുത്താൽ എളുപ്പത്തിൽ ഇങ്ങനെ പൊത്തയിട്ട് ഇതുവഴി ഇങ്ങനെ വലിച്ചെടുക്കണം. നല്ല പാടുണ്ട്, കട്ടിയായതുകൊണ്ടാണ് പാട്.
സ്ട്രോങ് ആയിട്ട് കെട്ടിയില്ലെങ്കിൽ മാങ്ങ പറിക്കുമ്പോഴത്തേനും ഒന്നോ രണ്ടോ പറിക്കുമ്പോഴത്തേനും ഇതെല്ലാം ഊരി പോകും. അപ്പൊ അത് സ്ട്രോങ് ആയിട്ട് ഇതുപോലത്തെ വള്ളി പിടിച്ച് കെട്ടണം. കയർ, ചെറിയ കയർ.
നല്ല കയറിട്ട് ഇതേപോലെ സ്ട്രോങ് ആയിട്ട് കെട്ടി എടുക്കണം. ഇതാണ് മാങ്ങ അടക്കണ കൂട.
കൂടെ?
കൂട, കൂട എന്ന് പറയും. മാങ്ങ അടക്കണ കൂട.
കൂട ക്യാരറ്റായിട്ട് വെച്ചോ. പണ്ട് നമ്മുടെ വീട്ടിലൊക്കെ വലിയ മാവുണ്ട്, നിറയെ മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതുപോലെ വീട്ടിൽ എപ്പോഴും കാണുമായിരുന്നു. നമ്മൾ ചെറിയ പ്രായത്തിൽ ഇതേപോലത്തെ തോട്ടം എപ്പോഴും വീട്ടിൽ കാണും. സംഭവം പേരെന്ന് പറഞ്ഞില്ല, വലയാണ് ഇതിന്റെ നമ്മൾ കാണുന്നത്. ഇപ്പോൾ ആരുടെ വീട്ടിൽ അങ്ങനെ കാണാം. ഇപ്പൊ അധികാര വീട്ടിൽ മാവൊന്നും കാണാറില്ല. അപ്പൊ മാവ് ഉണ്ടായാലും നമ്മുടെ കയ്യെത്തും ദൂരത്തും ഒക്കെ പറിക്കാനുള്ള മാങ്ങയായിരിക്കും. ചെറിയ മാവൊക്കെ ആയിരിക്കും നിറയെ കാഴ്ച നിൽക്കുന്ന കാണുന്നത് ഇപ്പൊ വീട്ടിലൊക്കെ.
കാറ്റടിക്കും. ആ, ഇതുപോലെ കെട്ടിയെടുക്കുക. ഒരു ചെറിയ കമ്പിൽ വേണം കെട്ടിയെടുക്കാൻ, ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് വലിയ തോട്ടയിലോട്ട് ഇതിനെ കെട്ടിയെടുക്കാം നമുക്ക്.
വലിയ കമ്പിലോട്ട് മാറ്റി വെക്കണം. ഇതൊന്നും എത്തൂല.
ഇതിപ്പോ ചെറിയ തോട്ടയാണ്, നമുക്കിതിനെ വലിയൊരു കമ്പിലോട്ട് കെട്ടിയെടുക്കാം.
ചെറിയ തോട്ടമാണ്.
ഇതിപ്പോ വലിയ തോട്ടയിലോട്ട് ജോയിൻ ചെയ്യാം നമുക്ക്. ഇതിപ്പോ ചെറുതാണ്, നമുക്ക് വലുതിലോട്ട് ഇങ്ങനെ ജോയിൻ ചെയ്ത് കെട്ടിയെടുക്കാം. നല്ല നീളം കിട്ടത്തുള്ളൂ. ഓക്കെ, സ്ട്രോങ് ആയിട്ട് കെട്ടിയെടുക്കണം, അല്ലെങ്കിൽ മാങ്ങ അടക്കുമ്പോൾ തോട്ട ഊരിപ്പോവും. ഇത് ചെറിയ മഞ്ഞ റോപ്പാണ്, സ്ട്രോങ് ആണ്.
അയ്യോ, റോസാപ്പൂ. മണി, റോസാപ്പൂ.
നമ്മുടെ മാങ്ങ ഉണ്ടല്ലോ, അതാ കുറച്ച് മാങ്ങയേ ഉള്ളൂ. എന്നാലും കണ്ട ആവശ്യത്തിനുണ്ട്. നമുക്ക് കണ്ട ഈ മാങ്ങയൊക്കെയാണ് പറിക്കാനായിട്ട്. അത്യാവശ്യത്തിന് പൊക്കമുണ്ട്, നല്ല വെയിലും ഉണ്ട് കേട്ടോ. അപ്പം കുറച്ച് നീറുണ്ട് കേട്ടോ. നീറ് നമ്മൾ പുളിയുറുമ്പേ നിറയുണ്ട്, കൂട് കൂടായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ അതിനകത്ത്. അപ്പൊ അതൊക്കെ ത്യജിച്ച് വേണം, അതൊക്കെ സഹിച്ച് അതിന്റെ ഉറുമ്പിന്റെ കടിക്ക് കൊണ്ടുപോകണം പറിക്കാനായിട്ട്. റെഡി ആയിട്ടുണ്ട്. അയ്യോ, കോഴികളൊക്കെ ദാ ഓടി പോന്നു. പറിച്ച് നോക്കാൻ പോവേണ്. ആ നോക്കട്ടെ. ഇതോ ആ കിട്ടിയിട്ടുണ്ട്, വീണിട്ടുണ്ട് കേട്ടോ അതിനകത്ത്. ഓ വീണിട്ടുണ്ട് മാങ്ങ. മാങ്ങ വീണിട്ടുണ്ട്. ഇത് മാങ്ങ വീണിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി മൊത്തം മാങ്ങ പറിക്കാം കേട്ടോ. അപ്പൊ കുഴപ്പമില്ല, പറിച്ചാ വരുന്നുണ്ട്. അത്യാവശ്യം നിപ്പുണ്ട്, കുറച്ച് പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നീറിന്റെ കൂടാണ് കേട്ടോ. അപ്പൊ നീറിന്റെ കൂടുണ്ട്, സൂക്ഷിച്ച് പറിച്ചില്ലെങ്കിൽ നീറിന്റെ നല്ല കടി കൊള്ളേണ്ടി വരും. അപ്പൊ നമ്മുടെ വീട്ടിന് ചുറ്റും നിൽക്കുന്ന ഒരുപാട് മരങ്ങളിലൊക്കെ നീർ കൂട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എത്താത്തോണ്ട് ചേട്ടൻ ഇനി മുകളിൽ കയറി ആണ് കേട്ടോ പറിക്കാൻ പോകുന്നത്. ഇതാണ് കേട്ടോ മാവ്. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ പിഴുത് കളയാനായിട്ടാണ്, മുറിച്ച് കളയാനായിട്ടാണ് നിർത്തിയത് ഇതുപോലെ. അപ്പൊ തിട്ടപ്പുറത്താണ് നിൽക്കുന്നത്. ഇവിടുന്ന് മണ്ണൊക്കെ ഇടിച്ചാണ് നമ്മൾ വീട് വയ്ക്കുന്ന സമയത്ത് ഇവിടെ ഇടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരുപോലെ ആക്കാനായിട്ട്. അപ്പൊ ആ മാവിനെ നമ്മളിങ്ങനെ ഇങ്ങനെ നിർത്തിയിരുന്നു. അതുകൊണ്ട് ദാ നമുക്ക് അത്യാവശ്യത്തിന് മാങ്ങയൊക്കെ തന്നിട്ട് ചേട്ടൻ മുകളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. എത്താത്തോണ്ട് മുകളിൽ കയറി പറിക്കാന്ന് വിചാരിച്ച് പറിക്കാൻ കയറി. ആ പറിച്ചു ചേട്ടാ. ആ അത് പറിക്ക്. ആ നീറുണ്ട് അതിൻ്റെ അകത്ത്, സൂക്ഷിച്ച് പറിക്കണേ, നീറിന്റെ കൂടാണത്.
Yes, my cat is literally going uptown.
എടുക്കടാ. അമ്മ ഹെൽപ്പ് ചെയ്യണോ? നീ എടുക്കോ? നമ്മുടെ കോഴിക്കുട്ടന്മാരെ കൂടാണ് കേട്ടാ. കോഴിമാര് നോക്കിയാണ് നമ്മൾ ഇതിനകത്തോട്ട് കയറി. അപ്പൊ അവര് നിൽക്കുന്ന സ്ഥലമാണ് കേട്ടാ. അപ്പൊ അവര് നമ്മളകത്തോട്ട് മാങ്ങ പറിക്കാൻ കയറിയപ്പോഴത്തേന് എല്ലാരും കൂട്ടിനകത്തോട്ട് തിരിച്ച് കയറിപ്പോയത് നിൽക്കുകയാണ്. എടുക്ക എടുക്ക മോനെ, ഇച്ചിരി നീറ് കടിക്കും, പെട്ടെന്നാവട്ടെ.
ഒരു മാങ്ങ ലെഫ്റ്റ് ഉണ്ട്.
ഓ, എല്ലാം ഫുള്ള് മാങ്ങയും തീർന്നു. എല്ലാം മാങ്ങ അടത്തിട്ടുണ്ട്.
ഒരെണ്ണം നിക്കണു, ദോ നിക്കണമ്മ.
അവസാനം അത് ചെറുത് പിഞ്ച് വെക്കുക.
ഇല്ല, തട്ടമ്മ.
അവിടെ കമ്മത്തിയിട്. ഇഷ്ടം പോലെ മാങ്ങയുണ്ട്. ഇങ്ങോട്ട് നോക്ക്, ഇഷ്ടം പോലെ നോക്ക്. ആ പെട്ടിയിലും നിറയെ ഇഷ്ടം പോലെ ഉണ്ട്. ഫ്രണ്ടിൽ ഇഷ്ടം പോലെ.
അത്യാവശ്യത്തിനുള്ള മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ച് കുറച്ച് മാങ്ങ കാണാമെന്നുള്ളൂ.
ഇതൊക്കെ നമ്മള്
പക്ഷെ ഇത് നമ്മൾ അടർത്തെടുത്തപ്പം ആവശ്യത്തിനുണ്ട് കേട്ടോ.
അമ്മ ഒരു പിഞ്ച് മാങ്ങ.
അതൊന്നും ചേട്ടാ.
കല്ലെറിഞ്ഞ് ഉണക്കണം, കല്ലെറിഞ്ഞ് ഉണക്കണം അല്ലേ?
ഉണത്തണ. രണ്ടുപേരും കൂടെ കല്ല് വാരി മാവിന്റെ മുകളിൽ എറിഞ്ഞു. ഞാൻ ചോദിച്ചത് എന്തിനാണത്? അപ്പൊ അങ്ങനെ ചെയ്യുമെന്ന്. മാവ് നമുക്ക് മാങ്ങ തന്നതിന് thanks പറയണം അത്ര.
നല്ല സൈസ് ഉണ്ട് കേട്ടോ മാങ്ങ. വലിയ മാങ്ങ എന്റെ കയ്യിൽ നിറച്ചിരിക്കുന്നു.
നമ്മൾ കാണാൻ പറ്റുന്ന കുറച്ച് മാങ്ങ പറിച്ച് തളർന്നു പോയി.
അയ്യോ,
കോഴികളെല്ലാം കൂടെ ബാക്കിൽ കൂടെ ഇറങ്ങി വരുന്നു. ഇത്ര മാങ്ങ കിട്ടി കേട്ടോ. ഞാൻ വിചാരിച്ചു കുറച്ച് മാങ്ങ കിട്ടുള്ളൂ എന്നാണ് വിചാരിച്ചത്. നമ്മൾ കാണുമ്പോഴത്തേനും കുറച്ച് മാങ്ങയായിട്ട് തോന്നേ. അപ്പൊ പറിച്ചെടുത്ത സമയത്ത് നിറയെ മാങ്ങ ഉണ്ട് കേട്ടോ. ഇത്രയും മാങ്ങ കിട്ടി. ആദ്യമായിട്ടാണ് ഈ മാവ് ഇത്രയും മാങ്ങ തരുന്നത് കേട്ടോ. അപ്പൊ നമ്മള് എന്തോന്ന് പറയാ, ഈ മാവ് മുറിച്ച് കളഞ്ഞിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഇത്രയും മാങ്ങ കിട്ടൂലായിരുന്നു നമുക്ക്.
കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയില്ലേ അമ്മ നിറയെ?
മുറിച്ച് നിറയെ കിട്ടില്ല, ഒരു 10-15 മാങ്ങ കിട്ടിയുള്ളൂ. പക്ഷെ ഇപ്രാവശ്യം കുറെ മാങ്ങ കിട്ടി കേട്ടോ. നമ്മൾ മുറിച്ച് കളഞ്ഞിരുന്നെങ്കിൽ ഒരു മാങ്ങയും കിട്ടൂലായിരുന്നു കേട്ടോ. അപ്പം വേണ്ട, ഇത്രയും നിറയെ മാങ്ങ കിട്ടി. അപ്പൊ നാളെ വിഷു ആണ്, വിഷുവിനും കണി വെക്കാം, നമുക്കിതിനെ പഴുപ്പിക്കാനും വെക്കാം കേട്ടോ. അപ്പൊ വയ്ക്കോല് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
പഴുപ്പിക്കാൻ കഴിക്കാൻ
വയ്ക്കോല് വെച്ചിട്ടുണ്ട്. അപ്പൊ വയ്ക്കോലിലാണ് പഴുക്കാനായിട്ട് വെക്കുന്നത്.
ഈ പഴുപ്പിക്കാൻ വെക്കണേ.
അപ്പൊ വേണ്ട,
അപ്പൊ നാളത്തെ വീഡിയോയിൽ ഇടാ.
പഴുപ്പിക്കാനായിട്ട് നല്ല വയ്ക്കോലുണ്ട്. വയ്ക്കോലില് പിന്നെ എന്തോ പാലത്തോലാണല്ലേ, പാലത്തോല് പറഞ്ഞ മറ്റേ കശുമാവ് ഉണ്ടല്ലോ, അതിന്റെ തോലൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പഴുപ്പിക്കാനായിട്ട് വെക്കുന്നത്.
പാലത്തോട് പറഞ്ഞ
അപ്പൊ നമുക്ക് പഴുപ്പിക്കാം എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മളെ കശുമാങ്ങയുടെ തോലും കിട്ടിയിട്ടുണ്ട് നമുക്ക് നമ്മുടെ മാങ്ങ പഴുപ്പിക്കാനോ ഉറ വെക്കാനായിട്ട്. അതിന്റെ കൂടെ ദാണ്ട നമുക്ക് നാളെ കണി വെക്കാനായിട്ട് നമ്മുടെ ഇതും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കശുമാങ്ങയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ നമുക്ക് കൂടെ കുറച്ച് മഞ്ചാടിയും കൂടെ കിട്ടി കേട്ടോ. നമ്മളെ നാളെ കണി വെക്കാൻ വേണ്ടിയിട്ട് നമ്മള് അതിന്റെ അടുത്തുനിന്ന് നമ്മളെ മഞ്ചാടി
കുഞ്ഞിക്കുരു.
അയ്യോ അയ്യോ,
കുന്നിക്കുരു കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ പാലത്തോല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പാലത്തോല്, നമ്മുടെ കശുമാങ്ങയുടെ തോല്, പിന്നെ നമ്മുടെ വയ്ക്കോല് ഒക്കെ വെച്ചാണ് കേട്ടോ നമ്മുടെ മാങ്ങ പഴുപ്പിക്കാനായിട്ട് വെക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ ഹൊറയിട്ട് വെക്കും. പിന്നെ നമ്മുടെ ചണച്ചാക്കുണ്ട് കേട്ടോ. ആ ചണച്ചാക്കിനകത്താണ് നമ്മൾ വെക്കുന്നത് മാങ്ങ പഴുപ്പിക്കാനായിട്ട്. ഈ ചാണച്ചാക്കിനകത്താണ് കേട്ടോ വെക്കുന്നത്. അപ്പൊ നമ്മുടെ എന്താ പറയാ, പാലത്തോല് നമ്മൾ കുറച്ചാണ് ഇടുന്നത് കേട്ടോ. പെട്ടെന്ന് നമ്മുടെ കറുത്ത പുള്ളി വരും പാലത്തോല് കൂടുതൽ ഇട്ടാ. അതുകൊണ്ട് പാലത്തോല് കുറച്ചാണ് നമ്മൾ ഇടുന്നത്. നമ്മുടെ ഈ കശുമാങ്ങയുടെ തോലും വൈക്കോലും ഒക്കെയാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. അപ്പൊ ഇത് ഇവിടെ വെച്ച് എന്തായാലും ഇതെല്ലാം കൂടെ സെറ്റ് ചെയ്ത് നമുക്ക് വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് വീട്ടിനകത്ത് എവിടെയാണ് ഇത് വെക്കുന്നത് ആ സ്ഥലത്ത് കൊണ്ടുപോയിട്ടാണ് കേട്ടോ നമ്മൾ ഓറയൊക്കെ ഇട്ട് വെക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഇത് ഇങ്ങനെ അടുക്കിയൊക്കെ ലെയർ ലെയറായിട്ടാണ് കേട്ടോ വെക്കുന്നത്. പാലത്തോലും ഇതും വൈക്കോലും ഒക്കെ ഇട്ട് നമ്മുടെ ലെയർ ലെയറായിട്ട് അടുക്കിയാണ് മാങ്ങ വെക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് വെക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഇതേപോലെ ഇങ്ങനെ മടക്കി എടുക്കണം, എന്നാലേ പറ്റുള്ളൂ. മടക്കി ഓരോ ലെയർ വീതം മടക്കി മടക്കി ഇങ്ങനെ വെക്കുക.
ആദ്യം വൈക്കോലെടുക്കണം അല്ലേ?
ആദ്യം വൈക്കോല് എടുത്ത്
കുറച്ചുകൂടെ എടുത്ത് വെച്ചിട്ട് നമുക്ക് ബാക്കി അത് കൊണ്ടുവയ്ക്കാം അല്ലേ?
കുറച്ചെടുത്ത് ഇവിടെ വെച്ചിട്ട്
കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബാക്കിയുണ്ട് നമ്മുടെ കശുമാങ്ങയുടെ കൊണ്ടും കൂടെ എടുക്കും.
എന്നിട്ട് കുറച്ച് പാലത്തോലിടുക.
കുറച്ച് മതി കേട്ടോ.
അടിയിൽ നിന്ന് നല്ല ചൂട് കിട്ടും അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് പറങ്ങാൻ തോല്, പറങ്ങാൻ തോലിട്ടാൽ നല്ല കളർ കിട്ടും മാങ്ങയ്ക്ക്. ഇങ്ങനെ നന്നായിട്ട് വലുതാക്കിയിട്ട് എന്നിട്ട് മാങ്ങ അടുക്കി കൊടുക്കണം.
അത് കുറച്ച് പൈസ
പഴുത്തതല്ല, കളറാണ് അതിന്റെ.
കളറാണ്.
ആ വെയിൽ കൊണ്ടുള്ള കളറാണ് അത് കേട്ടോ.
ഇതുപോലെ അടുക്കി കൊടുക്കണം അല്ലേ?
ആ, ഇതുപോലെ നന്നായിട്ട് അടുക്കി. കാരണം പാലത്തോലൊക്കെ നിർത്തുമ്പോ
ഇനി അടുത്ത ലെയർ.
അടുത്ത ലെയർ.
അങ്ങനെ ഓരോ ലെയറിലും ഇതുപോലെ ചെയ്ത് കൊടുക്കണം. ആദ്യം വൈക്കോല്, ഇത് കഴിഞ്ഞ് പാലത്തോല് നമ്മുടെ കശുമാങ്ങയുടെ അടിയിൽ മാത്രം മതിയല്ലേ?
പാലത്തോല ഇടണ്ട, പാലത്തോല അടിയിൽ ഇട്ടിട്ടുണ്ട്. അടിയിൽ ഇടയ്ക്ക് കുറച്ച് മതിയാവും.
കുറച്ച് മതി. കാരണം അതിന് പുള്ളി വീഴും പാലത്തോല് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് കുറച്ചേ പാലത്തോല് ഇടുന്നുള്ളൂ. നമ്മുടെ കശുമാങ്ങയുടെ തോലാണ് കേട്ടോ.
ആ തോൽ എടുത്തോണ്ടോ, പറഞ്ഞ തോൽ എടുത്തോണ്ടോ.
ഇഷ്ടംപോലെ വാങ്ങിയിരിക്കും. ഇതെല്ലാം ഒരു ചാക്കി വെക്കണേ.
ഓ, ഏതെങ്കിലും പിള്ളേർക്ക് വേറെ കാര്യം നിൽക്കും.
പാട്ടിൻ ചാക്കല്ലേ ഉള്ളൂ.
ഇതുപോലെ വെച്ചിട്ട് അടുത്ത മാങ്ങ അടുക്കി കൊടുക്കണം.
അടുത്ത മാങ്ങ ഇതുപോലെ എല്ലാം വെക്കണം അല്ലേ?
എല്ലാം ഇതുപോലെ വെക്കണം.
ഇതുപോലെ ഇങ്ങനെ അടുക്കി കൊടുക്കണം.
ഇത് വരിക്ക മാങ്ങ അല്ലേ ചേട്ടാ? നമ്മുടെ കൊണ്ട് പഴുത്ത്
ആ, ഇത് വരിക്ക മാങ്ങ എന്ന് പറയും. ചിലയിടത്ത് കോട്ടുകുളം മാങ്ങ എന്ന് പറയും. ഇത് നല്ല മധുരമുള്ള മാങ്ങയാണ്. 5 ദിവസം ഇങ്ങനെ വെച്ചിരുന്ന നല്ല കളറും വെച്ച് ആ, നല്ല ഭംഗിയായിരിക്കും.
ഇതുപോലെ പഴുത്ത് നല്ല കളറായിട്ട് വരും അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം കുറച്ചുണ്ടായിരുന്ന നല്ല ഭംഗിയായിട്ട് പഴുത്ത് നല്ല ചുമന്നല്ലേ?
ആ.
കഴിക്കാൻ പോലും നമുക്ക് സത്യം പറഞ്ഞാൽ കൊതി തീർന്നില്ല. ഭയങ്കരമായിട്ട് നമ്മൾ പറഞ്ഞ് മാവിന്റെ കണ്ണം പറഞ്ഞ് മാവേ അടുത്ത വർഷം നിറയെ മാങ്ങ തരണേന്ന് പറഞ്ഞല്ലേ ചേട്ടാ?
ആ.
അങ്ങനെ പറഞ്ഞു
ഇതുപോലെ ഓരോ ലെയർ ലെയറായിട്ട്
ഇതുപോലെ എല്ലാ ലെയറും അടുക്കി അടുക്കി ഇത്ര അടുക്കിയിട്ട് ഇനി ഈ ബാക്കി കൊണ്ടായിട്ടാണ് അടുക്കുന്നത്.
അടുക്കി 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 വെക്കണം.
അപ്പൊ ഇത്രയും എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. ബാക്കി ഒരുപാട് കൊണ്ട് പോയി കൊണ്ട് വെക്കുന്നതിന് പാടായിരിക്കും. അപ്പൊ അതുകൊണ്ട് അവിടെ കൊണ്ടുപോയാണ് ബാക്കി വെക്കുന്നത്. അപ്പൊ എല്ലാം ഇതുപോലെ അടുക്കി എടുക്കാം.
ഇങ്ങനെ നിറയെ നിറയെ മാങ്ങയുണ്ട്. അപ്പൊ ഒരുപാട് ഈ ചാക്ക് ഫുള്ളായിട്ട് വരും.
നമ്മൾ അകത്ത് കൊണ്ടുപോയി വെക്കാനാണ് വിചാരിച്ചത് കേട്ടോ. അപ്പൊ കുഴപ്പമില്ല, ഇത് മൊത്തം ഇവിടെ വെച്ച് അടുക്കിയിട്ട് കൊണ്ടുപോയിക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഇതെല്ലാം കൂടെ എടുത്ത് അകത്ത് കൊണ്ടുപോകാൻ പാടായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ വിചാരിച്ച് ഇവിടെ വെച്ച് അടുക്കി നമുക്ക് എടുത്തോണ്ട് പോകാന്ന് വിചാരിച്ചു കേട്ടോ. ഏതാണ്ട് പാതിയായിട്ടുണ്ട്. നമ്മുടെ ഇതിലുള്ള മാങ്ങ തീർന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ അടുക്കി ചാക്ക് കണ്ടോ, നമ്മളിങ്ങനെ ഇങ്ങനെ ചാക്ക് ചാക്കി വെച്ചതിനനുസരിച്ച് ഇത് നിറയുന്നതനുസരിച്ച് ഇങ്ങനെ നോത്ത് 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 കൊടുത്താണ് അടുക്കി വെക്കുന്നത് കേട്ടോ. ഓരോരോ ലെയറായിട്ട് അടുക്കി അടുക്കി വെക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും മാങ്ങയേ ഉള്ളൂ.
ഒരു ചാക്ക് ഉണ്ടായിരുന്നുള്ളൂ ഞാൻ വിചാരിച്ച് ഇനി വേറെ എടുക്കേണ്ടി വരും. പക്ഷെ ഒരു ചാക്ക് ഉണ്ടായിരുന്നുള്ളൂ അല്ലേ കേട്ടോ? പിന്നെ മാങ്ങ
ആ, ഇത്ര തന്നെ. ലാസ്റ്റ് ഇതുപോലെ നന്നായിട്ട് വെച്ച് കൊടുക്കുക. വൈക്കോല് നന്നായിട്ട് ഇങ്ങനെ വെച്ച് അകത്തോട്ട് കറക്റ്റായിട്ട് വെച്ച് ഫുള്ളായിട്ട് വെച്ചിട്ട് എടുത്ത് പറങ്ങാവിന്റെ ഇല.
പശു മാങ്ങ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം.
ആ, കശുമാങ്ങ ഇല. ഇത് പാലത്തോല്. നിങ്ങളുടെ നാട്ടിൽ എന്തെന്ന് പറയും ഇതിനെ? ഇതിങ്ങനെ കറ വരും.
പാലത്തോലം.
പാലത്തോലെന്ന് പറയും ഇവിടെ.
ഇതാണ് സംഭവം കേട്ടോ. പാലത്തോലം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഇത് പൂ വരും.
ഇങ്ങനെ ഇരിക്കും.
പാലപ്പൂല്ലേ നമ്മളെ യക്ഷി എന്നൊക്കെ പറയും.
അല്ല, അതല്ല, അത് വേറെ.
യക്ഷി പറഞ്ഞ പാലപ്പൂല്ലേ അത്?
അതല്ല.
അല്ലല്ലേ?
അല്ല. ഇങ്ങനെ നന്നായിട്ട് വെച്ച് ചാക്ക് ഫുള്ളായിട്ടുണ്ട്. ഫുള്ളായിട്ട് ചാക്ക് നൂത്ത് ഇതിനെ മൊത്തം ഇങ്ങനെ അകത്താക്കി. ബാലൻസ് കുറച്ച് വൈക്കോലൂടെ ഉണ്ട്, അതുകൂടെ ഇട്ട്
അത് വെള്ളം.
ഇതിങ്ങനെ മൊത്തത്തിൽ ഒരു ചാക്ക് നിറച്ച് ആയി. ഒരു ചാക്ക് ഫുള്ളായിട്ടുണ്ട്.
ഇനി കെട്ടൂലല്ലേ ചേട്ടാ?
ഇത് കെട്ടാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിന്റെ പുറത്ത് ഒരു പലക എന്തെങ്കിലും വെച്ച് ഒരു വെയിറ്റ് കൂടെ വെച്ച് കൊടുത്താൽ നന്നായിട്ട് ചൂടായിട്ട് ഇരുന്നോളും. 5 ദിവസം കഴിയുമ്പോൾ നല്ല കളറുള്ള മാങ്ങ കിട്ടും.
5 ദിവസം കഴിഞ്ഞിട്ട്
5 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കാം, എടുത്ത് കാണിക്കാം. ശരി.
ഉച്ചയ്ക്ക് തുടങ്ങിയ പരിപാടിയാണിതാ. വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. മാങ്ങ പറിക്കലും മടുക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ വൈകുന്നേരമായിട്ടോ. നാളെ വിഷുവാണ്. അപ്പൊ ഇനി വിഷുവിനുള്ള ഒരുക്കങ്ങൾ ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് പഴുപ്പിക്കാൻ കൊണ്ടുവന്ന് അകത്ത് കൊണ്ടുവന്ന് വെക്കാം കേട്ടോ. ഇനി 5 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം എങ്ങനെയായിരിക്കുന്നേന്ന് കേട്ടോ.
മാങ്ങ പഴുപ്പിക്കാൻ വെച്ചിട്ട് 5 ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ചാക്ക് കഴിച്ച് നോക്കാം, നമ്മുടെ മാങ്ങ പഴുത്തോന്ന് നോക്കാം കേട്ടോ. നമ്മുടെ ചാക്ക് കെട്ട് തുറന്ന് നോക്കാൻ പോവുകയാണ്. നമ്മുടെ മാങ്ങയൊക്കെ പഴുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ തോലൊക്കെ വാടി ഇരിപ്പുണ്ട് കേട്ടോ. തോലൊക്കെ വാടി ഇരിപ്പുണ്ട്. മാങ്ങ എവിടെയാ? മാങ്ങ കണ്ടില്ലല്ലോ. ആ കുട്ടന്മാരെ പോയി. ആ അടിപൊളിയായിട്ട് നല്ല പഴുത്ത കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, നല്ല പഴുത്ത കളറായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ നാച്ചുറലായിട്ട് ഒരു പൊടിയോ ഒന്നും ഇടാതെ നമ്മുടെ വൈക്കോലും തോലൊക്കെ വെച്ചിട്ട് പഴുപ്പിച്ചതാണ് കേട്ടോ. കണ്ടോ, പഴുത്ത് വന്നിട്ടുള്ളത് കണ്ടോ.
ഇനി നന്നായിട്ട് ചുമക്കും കേട്ടോ. അപ്പൊ നമുക്ക് കടയിൽ കൊടുക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ട് നമ്മൾ ഒരു ഇത് കണക്കാക്കിയാണ് എടുക്കുന്നത് കേട്ടോ.
നല്ല കളറായില്ലേ കാണും, ഭംഗിയുണ്ടാ?
കണ്ടിട്ട് ഭയങ്കര വിശപ്പ് തോന്നി.
എന്താ ഇതിലൊരു കെമിക്കലും ഇല്ല കേട്ടാ, നാച്ചുറലായിട്ട് പഴുപ്പിച്ചതാണ്. ക്യാഷും ഇല്ല, ഇതൊക്കെ പോയി കേട്ടാ. നല്ല മണല്ലേ?
തുറന്നപ്പോഴേ വീട് മുഴുക്ക നല്ല മണമായിരുന്നു. നല്ല ചേട്ടൻ വെച്ചപ്പോഴേ ഭയങ്കര മണമായിരുന്നു.
ആ നല്ല മണം.
പഴുക്കാൻ നേരത്തെ മണം കൊണ്ടാണ് സത്യം പറഞ്ഞത് നമ്മൾ അറിഞ്ഞത് മാങ്ങ പഴുത്തിട്ടുണ്ടെന്ന്. നമ്മുടെ വിഷുവിന്റെ തലേ ദിവസമാണ് കേട്ടോ വെച്ചത്. ഇതാ എല്ലാം പഴുത്തിട്ടുണ്ട്. ഈ കണക്കിനാണ് എടുക്കാൻ കേട്ടോ. നമ്മൾ ഒരുപാടുള്ളത് കൊണ്ട് നമ്മൾ മൊത്തം നമുക്ക് കഴിക്കാൻ പറ്റില്ല. നമ്മൾ കടയിൽ ബാക്കി കടയിൽ കൊടുക്കും കേട്ടോ.
ചെറിയ കുഞ്ഞു മാങ്ങ വരെ നന്നായി പഴുത്തു.
ചെറിയ പത്ത് മാങ്ങ
എടുക്കെടുക്കുക എല്ലാ മാങ്ങയുടെ നേരത്തെ എല്ലാ മാങ്ങയും പഴുത്ത കേട്ടോ.
എല്ലാ മാങ്ങയും പഴുത്തിട്ടുണ്ട്.
എല്ലാ മാങ്ങയും പഴുത്തതാണ്. അത് ഇതുപോലെ ഇരിക്കുന്നതും പഴുത്ത മാങ്ങയാണ് കേട്ടോ. അത് നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. നമ്മൾ നാച്ചുറലായിട്ട് നമ്മുടെ ഇതൊക്കെ വെച്ച് പഴുപ്പിക്കുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ.
ചാക്ക്
അത് കഴിഞ്ഞി
ഏതാണ്ട് പകുതിയായല്ലേ ചേട്ടാ?
ആ
ഇനി പകുതിയുണ്ട്.
അത് ക്ലിയറായി.
എല്ലാ മാങ്ങയും പറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ മാങ്ങയും പറക്കിയെടുത്ത് നമ്മളിതാ ഇതുപോലെ നിരത്തി വെച്ചിട്ടുണ്ട്. നമ്മുടെ മാങ്ങ വേണ്ട, നല്ല നന്നായിട്ട് പഴുത്തിട്ടുണ്ട് കേട്ടോ.
നല്ല പഴുത്ത് സൂപ്പറായിട്ടുണ്ട്.
നല്ല അതൊക്കെ കണ്ട നല്ല അടിപൊളിയായിട്ട് പഴുത്തിട്ടുണ്ട് കേട്ടോ മാങ്ങ.
ഇത് എത്രയും വേസ്റ്റ് ആയിപ്പോയി.
അത് ചെറുതായിട്ടൊന്ന് നമ്മുടെ ചെറുതായിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ നമ്മുടെ പറിച്ച സമയത്ത് ചെറുതായിട്ടൊന്ന് കയ്യിൽ നിന്ന് വീണ് പോയിട്ടുണ്ടായിരുന്നു ഇവിടെ കണ്ട. അപ്പൊ ആ ചെറുതായിട്ട് തള്ളിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട് അത്രയും. ബാക്കി ഒരു കുഴപ്പവും ഇല്ലാതെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ അടിപൊളിയായിട്ട് പഴുത്തിട്ടുണ്ട്. എന്ത് രസമല്ലേ ഇങ്ങനെ കാണാനായിട്ട്, ഭയങ്കര രസമുണ്ട്.
ഇത്രയും മാങ്ങ ഒരുമിച്ച് നമ്മൾ കാണുന്ന ഇപ്പോഴേ.
നമ്മള് പഴുപ്പിച്ചെടുത്തത് നല്ല മണമുണ്ട് കേട്ടോ. നല്ല മണം വെച്ചാ ഇത് പഴുക്കാൻ തുടങ്ങിയപ്പോ തന്നെ നല്ല മണമായിരുന്നു. അപ്പൊ ഇത് ഞാൻ 3 ദിവസമായപ്പോ ഞാൻ വിചാരിച്ചു പഴുത്തെന്ന്. അപ്പൊ നമ്മൾ ചെറുതായിട്ടൊന്ന് ചാക്ക് പൊളിച്ചൊന്ന് നോക്കി, പക്ഷെ വലുതായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഇന്ന് ഒരു കറക്റ്റ് 5 ദിവസമായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മാങ്ങ നന്നായിട്ട് പഴുത്ത് ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്ന്. ഇതിനെ കട്ട് ചെയ്ത് നോക്കാൻ പോവേണ്. ദാ അടിപൊളിയായിട്ട് നല്ല പഴുത്ത് വന്നിട്ടുണ്ട് കണ്ടാ. നല്ല പഴുത്ത് കണ്ട, നല്ല പഴുത്ത് വന്നിട്ടുണ്ട് കണ്ടാ. നമുക്കിതിനെ കട്ട് ചെയ്തിടാം കേട്ടാ.
ഞാൻ ഒന്ന് കഴിച്ച് കാണിച്ചു തരാം. നല്ല മധുരം കേട്ടോ. സൂപ്പറായിട്ട് നല്ല നല്ല അടിപൊളിയായിട്ട് പഴുക്കുകയും ചെയ്തു, നല്ല മധുരം വെച്ചിട്ട് നമ്മൾ വിളഞ്ഞ ശേഷമാണ് നമ്മൾ മാങ്ങ പറിച്ച് പുറ വെച്ചത്. അതുകൊണ്ട് തന്നെ നല്ല മധുരത്തിൽ പഴുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്തെടുക്കും കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.